നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ടല്ലോ പിന്നെ കേരളത്തിൽ. അതിൽ ഈ സാധനം കുറച്ച് ഡബിൾ ഇഞ്ചനാ. ആരെ എവിടെ ഇവിടെ അല്ലേ നമ്മുടെ നദീം ഡോക്ടർ, മലപ്പുറത്തെ സമദ് ഡോക്ടർ മകനാണ് അതിൻ്റെ സിഇഒ നദീം. ഈ നദീം രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സ്കെയിലപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറേ സംഗതികൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉള്ളിൽ വിചാരിച്ചു ഇവന് പിരാന്താണ്. ആ സത്യം അതാ ഓനോട് ഓനതാ. അപ്പോൾ ഈ കുട്ടി ഭയങ്കര സ്മാർട്ടായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ അവനോട് വരാൻ പറഞ്ഞു. ഞാൻ ഓൻ്റെ അടുത്ത് കുറേ വിവരങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു. അവസാനം ഓ എത്തി എത്തി മാഷാ അല്ലാ നല്ലൊരു സംഭവം. നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ടല്ലോ പിന്നെ കേരളത്തിൽ. അതിൽ ഈ സാധനം കുറച്ച് ഡബിൾ ഇഞ്ചനാ. ആരെ എവിടെ ഇവിടെ അല്ലേ എവിടെ നജീബ് നജീബിനെ പിടിച്ചു. പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഈ നദീമ നദീമിനൊക്കെ നമ്മൾ കണ്ട് പഠിക്കേണ്ട കുറേ ആ ഒരു ഒരു സംഭവം. അവർ ഇപ്പോൾ സ്കൈലപ്പിൻ്റെ പെരിന്തൽമണ്ണ പരിപാടിക്കൊക്കെ ഞാൻ പോയിരുന്നു സഫീക്ക്. ഇപ്പം അവരാണ് ഓരോന്നിനെ മാർക്കറ്റ് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്.